Bigg Boss ചരിത്രത്തില് അധികം ഗേൾ കോമ്പോസ് ഒന്നും അങ്ങനെ ഹിറ്റ് ആയിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ ഒരു സീസണിൽ ആദില, നൂറ, അനുമോൾ ഇവരുടെ കോംബോ വളരെ അധികം ഹിറ്റ് ആയിട്ടുണ്ട്. പാട്ട ഗേൾസ് പട്ടായ ഗേൾസ് എന്നൊക്കെ നമ്മൾ പറയുന്ന ഈ ഒരു കോംബോ വളരെ രസകരമായ ഒരു കോംബോ ആണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കോംബോ ആണ്. അതായത് ആ ശൈത്യയുടെ എവിക്ഷനൊക്കെ ശേഷമാണ് ഇങ്ങനത്തെ ഒരു കോംബോ കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടതും കൂടുതലായിട്ട് അവരുടെ എന്റർടൈനിങ് സൈഡും അതുപോലെ എല്ലാ സൈഡും നമുക്ക് കാണാൻ തുടങ്ങിയത് ആ ഒരു എവിക്ഷന് ശേഷമാണ്, ശൈത്യയുടെ എവിക്ഷന് ശേഷമാണ്. പക്ഷെ ഇതിപ്പോ ശൈത്യയുടെ റീ എൻട്രിക്ക് ശേഷം വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ ലക്ഷ്മി പറഞ്ഞ പോലെ തന്നെ ഈ Bigg Boss വീടിനുള്ളിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു കൗൺസിലിംഗ് വളരെ അത്യാവശ്യമാണ്. കാരണം റീ എൻട്രിക്കാണ് വന്നേ എന്ന് ഓർമ്മയില്ലാണ്ടാണ് ഇവര് പലരും പലതും കാണിച്ചു കൊടുക്കുന്നത്. Bigg Boss തന്നെ പല പ്രാവശ്യം വാണിംഗ് കൊടുക്കുന്നുണ്ട്, പുറത്തെ കാര്യങ്ങൾ പറയല്ലേ പറയല്ലേ എന്ന്. എന്നിട്ടും ഇവരെന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? നമ്മുടെ ഈ ഗേൾ കോമ്പോന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവർക്ക് മനസ്സിലായി ഈ അനുമോള് ആക്ച്വലി കാര്യം എന്തൊക്കെ സ്ട്രാറ്റജി അനുമോൾ എന്തൊക്കെ സ്ട്രാറ്റജി ഉപയോഗിച്ചെന്ന് പറഞ്ഞാലും ഞാൻ ഇതുവരെ കണ്ട ഇത്രയും ദിവസം അനുമോളെ ഈ ബിഗ് ബോസിന്റെ ലൈവിലും അതുപോലെ എപ്പിസോഡിലുമായിട്ട് കണ്ടപ്പോ എനിക്ക് മനസ്സിലായ കാര്യം, അനുമോൾ ഒരിക്കലും ഫ്രണ്ട്സിനെ പിന്നീന്ന് കുത്തിയിട്ടില്ല. അതായത് എന്തൊരു കാര്യം വന്നാലും ആരെയും അനുമോള് ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. അത് നമുക്ക് അനുമോൾ ആരായിട്ടും സംസാരിക്കും, അല്ല ആരോട് അനുമോളെ ഒരു അഫെക്ഷൻ കാണിച്ചാലും അവരെയൊന്നും അനുമോള് കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ അവരെയൊന്നും ബാക്ക് സ്റ്റാബ് ചെയ്തിട്ടില്ല. പക്ഷെ ഈ ആദില, നൂറ അതുപോലെ ശൈത്യൊന്നും അങ്ങനെയല്ല. ശൈത്യ കുറെ വന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മളും ലൈവും എപ്പിസോഡും ഒക്കെ കണ്ട ആൾക്കാരാണ്. പി ആർ വിചാരിച്ചാൽ മാത്രം ഇങ്ങനൊരു കാര്യം ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റില്ല. ലൈവിലും അതുപോലെ എപ്പിസോഡിലുമായിട്ട് നമ്മളും കുറെ കാര്യങ്ങൾ കണ്ടപ്പോ എല്ലാവർക്കും തോന്നിയ കാര്യങ്ങൾ തന്നെയാണ് ഈ കട്ടപ്പയുടെ സംഭവമൊക്കെ. അപ്പോ പി ആർ കാരണമാണ് ഇങ്ങനെ ഒരു പേര് വന്നത്, അത് ഫാമിലിനെ അഫക്ട് ചെയ്യുന്നത്. അനുമോള് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ശൈത്യക്ക് ഉത്തരം കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം വീട്ടുകാരുടെ കാര്യം ചോദിക്കുന്നുണ്ട്, കമന്റ് കൊണ്ടാണോ നീ ജീവിക്കാൻ പോകുന്നത് ഇനിയും, ഇതിനു മുമ്പ് പല സീസണിലായിട്ട് പല രീതിയിൽ പലർക്കും പല തരത്തിലാണ് സൈബർ ബുള്ളിങ് അനുഭവിക്കേണ്ടി വന്നത്. എന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ശൈത്യക്കൊന്നും മിണ്ടാനില്ല. ശൈത്യ വന്നിട്ട് ഞാൻ കട്ടപ്പയല്ല, പി ആർ കാരണമാണ് അങ്ങനെ വന്നത്, പി ആർ അങ്ങനെ ചെയ്തുകൊണ്ടാണ്. കുറെയൊക്കെ നമ്മൾ കയ്യിൽ നിന്നിടുന്നല്ലേ, നമ്മുടെ അതിനുള്ളിലെ പെരുമാറ്റം വെച്ചിട്ടാണ് ആൾക്കാർ വിലയിരുത്തുന്നതും അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് വരുന്നത്. അത് ശൈത്യ ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല. റീ എൻട്രിക്ക് ശേഷവും ശൈത്യ കട്ടപ്പ പരിപാടി തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആദില ആദിലക്ക് സത്യം പറഞ്ഞാൽ ഓന്ത് നിറമാറുന്ന എന്തെങ്കിലും അവാർഡ് ഉണ്ടെങ്കിൽ ആദിലക്ക് കൊടുക്കണം. ഓന്ത് തന്നെ മാറി നിന്ന് പോകും. കാരണം അങ്ങനെയാണ് ആദിലയുടെ ബിഹേവിയർ. ആദില എവിക്റ്റായി പോകുന്നതിന് മുമ്പും നൂറേനോടും അതുപോലെ ശൈത്യനോടും ചോദിക്കുന്നുണ്ട്, അനുമോളുടെ കാര്യം ഞാൻ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന്. ഇത് കുറെ ദിവസമായി പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ അനുമോളെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കുന്നു, സംസാരിക്കുന്നു, സോൾവ് ചെയ്യുന്നു, വീണ്ടും കോംബോ. അത് കഴിയുമ്പോൾ മാറി നിന്നിട്ട് പൊട്ടിക്കട്ടെ, എനിക്ക് പറ്റുന്നില്ല എനിക്ക് പറ്റുന്നില്ല. ഇത് എന്താണത്? എന്തായാലും ആദിലനെ ഈ ഒരു ടൈമിൽ എവിക്റ്റ് ആക്കിയത് വളരെ നന്നായി. കാരണം അത്രയും ഈ സെയിം സാധനം കേട്ട് കേട്ട് നമുക്ക് മടുത്തു. ഇതിനു മുമ്പുള്ള എല്ലാ സീസണിലും തീരാറാവുമ്പോഴേക്കും ഒരു അത്രയും കൊടുങ്കാറ്റും സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് തീരാറാകുമ്പോ ഒരു ശാന്തത, സമാധാനമൊക്കെയാണ് നമ്മൾ ഹാപ്പി മൊമെന്റ്സ് എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഈ ഒരു റീ എൻട്രി വല്ലാത്ത, എനിക്ക് തോന്നുന്നു ഇതുവരെ ഉണ്ടായ സീസണിൽ വെച്ചിട്ട് ഏറ്റവും മോശം റീ എൻട്രികളായിരുന്നു ഇത്. പിന്നെ ഈ സീസണിലാണ് കൂടുതൽ കണ്ടസ്റ്റൻസും വന്നിട്ട് റീ എൻട്രി അധികം ദിവസം നിന്നത്. പക്ഷെ വന്നവരൊക്കെ സ്റ്റിൽ ഓൺ ഗെയിമാണ്. അവര് എവിക്റ്റ് ആയി പോയതാണെന്നോ ഇനി അവർക്ക് ഗെയിം ഇല്ല, ഇനി അവരെന്തൊക്കെ കാണിച്ചാലും ഒന്നും വ്യത്യാസം ഉണ്ടാവാൻ പോണില്ല എന്ന് മനസ്സിലാക്കാത്തോണ്ടാണോ എന്താണെന്നറിയില്ല, എല്ലാവരും ഗെയിം കളിക്കാൻ വന്ന പോലെ തന്നെയാണ് റീ എൻട്രി നടത്തിയിരിക്കുന്നത്. ആദില ഒരു രക്ഷയില്ല. ആദില ഒന്നില്ലെങ്കിൽ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കാം. ആദിലൊക്കെ അറിയാലോ ഇത് ലൈവാണ്, കണ്ടസ്റ്റൻസ് അറിഞ്ഞില്ലെങ്കിലും ബാക്കിയുള്ളവർ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. ആദില എന്നിട്ട് വീണ്ടും സെയിം കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ നൂറയും ശൈത്യയൊക്കെ പറയുന്നുണ്ട് വേണ്ട വേണ്ടെന്ന്. ഇവര് തന്നെയാണ് ആ ഫ്രണ്ട്ഷിപ്പിന്റെ വീഡിയോ കണ്ടതിന് ശേഷം ആദില പോയി കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു, ബഹളം, ശൈത്യനെയും കൂട്ടുന്നു, ഒരുമിച്ചിരുന്ന് കെട്ടിപ്പിടിച്ച് കരയുന്നു, സംസാരിക്കുന്നു, സോൾവ് ആക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പോകുന്നു. എന്നിട്ട് എവിക്റ്റ് ആയി എന്ന് പറഞ്ഞപ്പോഴേക്കും വീണ്ടും ഇത് തന്നെ പറയുന്നു. അപ്പൊ എന്തായാലും ഈ ഈ ഗേൾ കോംബോ നല്ലൊരു കോംബോ ആയിരുന്നു. ശൈത്യ വന്നതോടുകൂടെ അത് അടപടലം നല്ല രീതിയിൽ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും അനുമോൾക്ക് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് ആവശ്യം ഉണ്ടാവില്ല. കാരണം ഇവര് മൂന്ന് പേരും അനുമോളെ എല്ലാ രീതിയിലും ബാക്കിൽ നിന്ന് കുത്തിയിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരും മൂന്ന് പേരും കട്ടപ്പന്മാര് തന്നെയാണ്. ആ ഒരു അനുമോളുടെ ഫ്രണ്ട്ഷിപ്പിന് ഇത് കഴിഞ്ഞിട്ട് തുടരുമോ ഇല്ലേ എന്നൊക്കെ നമുക്ക് കണ്ടറിയണം. എന്തായാലും ഇങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പിന് മുന്നോട്ട് പോവാത്ത തന്നെയാണ് നല്ലത്. എല്ലാവരുടെയും ലൈഫിനെ അഫക്ട് ചെയ്യുന്ന പല രീതിയിൽ ഇഷ്യൂസ് ആണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് കാരണം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും അവരവരുടെ വഴിക്ക് പോകുന്നതായിരിക്കും ബെറ്റർ. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.